സന്തോഷം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ അവസാനമായിട്ട് ഇവിടെ വരുന്ന എൻ്റെ ബ്രദറിൻ്റെ ഒരു പടത്തിൻ്റെ ലോഞ്ചിനായിരുന്നു കുറേ വർഷങ്ങൾക്ക് ശേഷം നിങ്ങളെല്ലാവരെയും കണ്ട പോലത്തെ ഒരു ഫീൽ പക്ഷെ നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും എത്ര ബ്രേക്ക് എടുത്തിട്ട് വരുന്ന സമയത്തും ഐ ഫീൽ താങ്ക് യു സോ മച്ച് നമ്മുടെ പടം കണ്ട് ഇത്രയും സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും താങ്ക് യു സോ മച്ച് കാണാത്തവരെല്ലാവരും പോയി കാണുക ഈ പറഞ്ഞ പോലെ ഇറ്റ് ഡെഫിനറ്റ്ലി സാറ്റിസ്ഫൈ യു താങ്ക് യു താങ്ക് യു നന്ദി നന്ദി മാത്രമേ ഉള്ളൂ താങ്ക് യു സോ മച്ച് ഇനി ഒരു ക്വസ്റ്റും കൂടെ ശരിക്കും വലിയ ഇടയും കിട്ടാൻ ചാൻസ് ഉണ്ടായിരുന്നോ സിനിമ കണ്ടപ്പോൾ ഞങ്ങൾക്ക് തോന്നിയായിരുന്നു പിടിച്ചിടിക്കാൻ അങ്ങോട്ടാ അങ്ങനെ ഒരുപാട് ഞങ്ങൾ ഇവിടെ വരുന്നതിന് മുമ്പേ പറഞ്ഞു ഒരുപാട് വളവളവളാന്ന് പോയി അവിടെ പോയി നിൽക്കണ്ട കുറച്ച് മയത്തിലൊക്കെ സംസാരിച്ചാണത്രീരി പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങൾ ഇന്റർവ്യൂയില് കണ്ട രണ്ടാവും ഭയങ്കര ഇഷ്ടമായി ഇല്ലേ നമ്മൾ അതൊക്കെ പ്രതീക്ഷിച്ചു എന്നൊക്കെ ദിനം എന്നോട് കൊടുക്കൂട്ടോ വേണ്ട ഓക്കേ അപ്പോ അത് മാത്രല്ല കേട്ടോ നർസറി ചെയ്ത ക്യാരക്ടേഴ്സിൽ എനിക്ക് തോന്നുന്നു ഒരു അമ്മ അമ്മേ നമ്മൾ ഭയങ്കര ചൈൽഡിഷ് ആയിട്ട് തന്നിരുന്നേ ഹൈ ഒരു ഹൈ നല്ല സ്റ്റൈൽ മോളല്ലേ വലിയ സ്റ്റൈലിഷ് മോളായിരുന്നു വാലോട്ടി ബാലോട്ടിക്ക് എങ്ങനെയുണ്ടായിരുന്നു സിനിമയിൽ അഭിനയിച്ചിട്ട് ഭയങ്കര വിഷമ എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടായിരുന്നു സ്കൂളിലൊന്നും പോകണ്ടല്ലോ കട്ട് ചെയ്യാനോ അതല്ല എനിക്ക് സെയിം ഏജാണ് ഓക്കെ അപ്പോ ഞങ്ങള് പേരെടുത്തുമാണ് ഞങ്ങൾക്ക് ആദ്യം ചോദിക്കാനുള്ളത് ഇത് എങ്ങനെ സാധിക്കുന്നു ഞങ്ങള് നിങ്ങൾ തമ്മില് വഴക്കാണോ സ്നേഹത്തിലാണോന്ന് കൺഫ്യൂസ്ഡ് ആയി പോവാണ് ഇന്റർവ്യൂ ഭയങ്കര എൻറ്റർടൈനിങ് ആയിട്ടുള്ള ഇൻ്റർവ്യൂസ് ആയിരുന്നു ഇപ്പൊ ഇരിക്കുന്നതൊക്കെ ഞങ്ങൾക്ക് തോന്നിയായിരുന്നു പക്ഷെ അതിൽ നിന്ന് നേരെ എക്സ്ട്രീമിലി നല്ല ഫ്രണ്ട്സ് ആണെന്ന് തോന്നി പക്ഷെ സിനിമ വന്നപ്പോൾ ഇൻ്റർവ്യൂ വെച്ച് ഞങ്ങളെ പറ്റിച്ചതാണോന്ന് ഞങ്ങൾക്ക് ഒരു സംശയം ഉണ്ടായിരുന്നു നമ്മൾ കംപ്ലീറ്റ്ലി ഈ രണ്ട് കോംബോഡ് ഒരു ത്രില്ലിംഗ് കോമഡിയൊക്കെ പ്രതീക്ഷിച്ച് പോയിട്ട് എൻറ്റയർലി ഡിഫറെൻ്റ് മൂവിയാണ് നമ്മൾ കണ്ടതല്ലേ യെസ് അപ്പോ മെസ്സിലേട്ടാ എന്താണ് ആദ്യം ഞങ്ങളടുത്ത് പറയാനുള്ളത് മുൻകൂട്ടി വരും സന്തോഷമുണ്ട് സിനിമ കണ്ടിട്ട് എല്ലാവരും നല്ല റെസ്പോൺസ് റെസ്പോൺസാണ് എല്ലാവരും നിങ്ങളെല്ലാവരും സിനിമ കണ്ടോ അതിലിത്തിരി സൗണ്ട് കുറവുണ്ട് അപ്പോൾ അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും പോയി കാണുക എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും പോയി കാണണം എല്ലാവരും ഹായ് ഹായ് എല്ലാവർക്കും നമസ്കാരം എന്തായാലും പോയി കാണാൻ നിങ്ങൾ ആരെയും നിരാശപ്പെടുത്തുന്ന ഒരു സിനിമ ആയിരിക്കില്ല ഉറപ്പായിട്ടും സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ പറയുന്ന ഈ നിൽക്കുന്ന എല്ലാവരും തന്നെ ഭയങ്കരമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട് ആ സിനിമയിലേക്ക് എല്ലാ കാസ്റ്റ് ആൻഡ് ക്രൂ എല്ലാവരും ഇവിടെ നിറഞ്ഞു നിൽക്കുകയാണ് ഇവിടെ എല്ലാവരും തകർത്ത് അഭിനയിച്ചിട്ടുണ്ട് ഒരുപാട് ഇവർക്കെല്ലാവർക്കും ഭയങ്കര കയറിയായിരുന്നു തിയേറ്ററിൽ ഉണ്ടായിരുന്നത് ഇപ്പോൾ നസ്രിയ ഓഫ് കോഴ്സ് നമ്മുടെ നായിക പിന്നെ അസ്മയായിട്ട് അഭിനയിച്ച പൂജയുണ്ട് സുനു ആയിട്ട് അഭിനയിച്ച നമ്മടെ കേട്ടാല് മരണുണ്ട് സ്റ്റെഫി ആയിട്ട് അഭിനയിച്ച മരണുണ്ട് ഞാൻ വന്നപ്പോ കണ്ടെ പെട്ടെന്നല്ല അവിടെ നിന്ന് പിന്നെ ഡയാന ഉണ്ട് നസിലയുടെ മോളായിട്ട് അഭിനയിച്ചാൽ നമ്മുടെ സിദ്ധുചേട്ടനുണ്ട് പിന്നെ പ്രൊഡ്യൂസർ അനൂപ് സാറുണ്ട് കോ പ്രൊഡ്യൂസർ എ വി അനൂപ് സാറുണ്ട് അപ്പോൾ എല്ലാവരും അവരുടേതായിട്ടുള്ള അതിഭീകരമായിട്ടുള്ള കോൺട്രിബ്യൂഷൻ ഈ സിനിമയിൽ കൊടുത്തിട്ടുണ്ട് അത് മാത്രമല്ല ഇതിൻ്റെ ഡയറക്ടർ ആണെങ്കിലും റൈറ്റേഴ്സ് ആണെങ്കിലും സിനിമാറ്റോഗ്രാഫേഴ്സ് മ്യൂസിക് എല്ലാവരും അതിൻ്റേതായ രീതിയിൽ ഭയങ്കരമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ് ഒരു വലിയ ടീം വർക്കാണ് അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് താങ്ക് യു സിനിമയുടെ പ്രൊമോഷൻസ് മുതലേ ഇതിൻ്റെ ഇൻറ്റർവ്യൂസിന് മുതലേ നിങ്ങളുടെ എല്ലാവരും ഭയങ്കരമായിട്ടുള്ള ഒരു സപ്പോർട്ടുണ്ടായിരുന്നു അപ്പോൾ ഈ സിനിമ ഇത്രയും വലിയ വിജയമാക്കി മാറ്റിയ എല്ലാവർക്കും ും കോമഡി ഇത്ര പെട്ടെന്ന് ഞങ്ങൾ ഇങ്ങനെ കോമഡി കൂടെ പ്രതീക്ഷിച്ചിട്ടില്ല ആള് കഴിയുന്ന രണ്ടുപേരുടെ കോംബോ അടിപൊളിയായിരുന്നു എന്നാ പറയാനുള്ള ഒന്നും മിണ്ടുന്നില്ലല്ലോ വളരെ അടിച്ച സ്കൂളിൽ കിട്ടുമെന്ന് ഞങ്ങൾ ആരും പോരുത് അല്ല ഭയങ്കര സന്തോഷം ഇത്രയും സ്വീകാര്യത നമ്മുടെ സിനിമയ്ക്ക് കിട്ടിയതില് പിന്നെ സുലു എങ്ങനെയുണ്ടായിരുന്നു ഭയങ്കര രസമായിരുന്നു ചെയ്യാനൊക്കെ പ്രത്യേകിച്ച് ബി എസ് ലേറ്ററിനെയും പറയാം അച്ചുവിനേക്കൂടെ പിന്നെ ഞങ്ങൾ മൂന്നുപേരും തമ്മിലുള്ള ആ ഒരു കോമ്പിനേഷൻ സീൻസ് ഒക്കെ ചെയ്യാൻ ഭയങ്കര രസമായിരുന്നു പിന്നെ സിദ്ധാർത്ഥ് ചിത്രമായിട്ട് ഇപ്പൊ നമ്മൾ നമുക്ക് വരുന്ന മെസ്സേജസിലായാലും താങ്കളുടെ മൂന്നുപേരുടെയുള്ള സേജിനെ കുറിച്ചിട്ടായാലും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അപ്പോൾ ഒരുപാട് സന്തോഷം ഇന്ന് ഇവിടെ നിങ്ങൾ എല്ലാവരെയും കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട് താങ്ക്